മുള്ളൂർക്കരയിലെ cage home centre and gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. Cage Home Centre and Gift Palace, Mullurkara. Contact 9995540953. സ്പന്ദനം വടക്കാഞ്ചേരിയുടെ 10-ാമത് രാജ്യാന്തര ചലച്ചിത്രമേള ജൂലൈ 5 മുതൽ ജൂലൈ 10 വരെ ന്യൂരാഗം തിയേറ്ററിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സ്പന്ദനം പ്രസിഡന്റ് CO Devasi യോഗത്തിൽ അധ്യക്ഷനായി. രാജ്യാന്തര ഫിലിം സെലക്ഷൻ കമ്മിറ്റി കോർഡിനേറ്റർമാരായ ജയൻ മേലേതിൽ, PSA Backer, PS Manikandan എന്നിവർ തെരഞ്ഞെടുക്കുന്ന സിനിമകളെക്കുറിച്ച് വിലയിരുത്തി. ഷോർട്ട് ഫിലിം പ്രദർശനത്തെ സംബന്ധിച്ച ചർച്ചകളും യോഗത്തിൽ നടന്നു. ഷോർട്ട് ഫിലിം 15 മിനിറ്റ് മുതൽ 30 മിനിറ്റ് വരെ ദൈർഘ്യമുള്ളവ കൂടി ഇപ്രാവശ്യത്തെ മത്സര പ്രദർശനത്തിൽ ഉൾപ്പെടുത്തും. ഷോർട്ട് ഫിലിം രജിസ്ട്രേഷൻ ഫീ 500 രൂപയിൽ നിന്ന് 1000 രൂപയായി ഉയർത്തി. സെലക്ഷൻ കമ്മിറ്റി കണ്ട് വിലയിരുത്തിയവ മാത്രമായിരിക്കും പ്രദർശിപ്പിക്കുക. ആദ്യ ദിവസം സൂപ്പർ സ്റ്റാർ കാറ്റഗറിയിലുള്ള തമിഴ് സിനിമയുടെ മേള നടക്കും. ഇപ്രാവശ്യം 6 ദിവസങ്ങളിലായിട്ടാണ് രാജ്യാന്തര ചലച്ചിത്രമേള നടത്തുക. കുട്ടികൾക്കുള്ള സിനിമകളും സ്ത്രീ ശാക്തീകരണ സിനിമകളും ഉൾപ്പെടുത്തുമെന്ന് സംഘാടകർ അറിയിച്ചു. ചർച്ചയിൽ സെക്രട്ടറി സുഭാഷ് പുഴയ്ക്കൽ, വൈസ് പ്രസിഡന്റുമാരായ PSA Backer, MK Usman, executive അംഗങ്ങളായ T Varghese, KR Balakrishnan, V Ashokan, short film കോർഡിനേറ്റർമാരായ KC Paulson എന്നിവർ ചർച്ചയിൽ സംബന്ധിച്ചു. VCV news, Vadakkanchery.